ശബ്ദമാധുര്യം കൊണ്ട് മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പറ്റിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് ഭാഗ്യലക്ഷ്മി. 1985-ലാണ് ഭാഗ്യലക്ഷ്മിയുടെ വിവാഹം. വിവാഹത്തിന് ശേഷം ഡബ്ബിങ്ങിന് പോകില്ലെന്ന് അവർ തീരുമാനിച്ചിരുന്നു. നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകണമെന്നത് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് വിവാഹ ജീവിതം തുടങ്ങിയതെങ്കിലും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അതൊരു പരാജയത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് മനസ്സിലായി തുടങ്ങി. സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമായിരുന്നില്ല കാരണം. ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള സ്നേഹമോ സംരക്ഷണമോ കിട്ടുന്നില്ലെന്ന് തോന്നി. സുഹൃത്തുക്കളുമായി ഇക്കാര്യം ചർച്ച ചെയ്തു. പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യണമെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. ഒരുപക്ഷെ എന്റെ കുഴപ്പം കൊണ്ടാകാം എനിക്കത് സാധിക്കില്ലായിരുന്നു. എന്റെ ശരികളിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ഭാഗത്തായിരിക്കാം ശരി. ഏതായാലും ഞാൻ കുറേക്കാലം ആശയക്കുഴപ്പത്തിലായിരുന്നു. സ്വകാര്യമായി ഞാൻ സൈക്കാട്രിസ്റ്റിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഞാൻ വീണ്ടും ഡബ്ബിങ്ങിന് പോകാൻ തുടങ്ങി. പഴയതിലും കൂടുതൽ തിരക്കായി. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് സ്ഥിരം വിമാനത്തിൽ സഞ്ചരിച്ച് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഒരു സിനിമയെടുത്തു. അതിൽ എനിക്കും ഇൻവോൾവ് ചെയ്യേണ്ടി വന്നു. അതിന്റെ ബാധ്യതകൾ എന്നെ മാനസികമായി പീഡിപ്പിക്കാൻ തുടങ്ങി. വീട്ടിലെ അസ്വസ്ഥമായ അന്തരീക്ഷം എന്റെ കുട്ടികളെ ബാധിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് ആദ്യം ചോദിച്ചത് എന്റെ മൂത്ത മകനോടാണ്. അവൻ അന്ന് 10-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അമ്മയ്ക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യൂ, ഞാൻ എപ്പോഴും അമ്മയോടൊപ്പം ഉണ്ടാകും എന്നാണ് അവൻ പറഞ്ഞത്. നാളെ നിങ്ങൾ അമ്മയെ കുറ്റപ്പെടുത്തുമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. കാരണം പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ കുറ്റമൊന്നുമില്ല. ഞങ്ങൾ മക്കൾക്ക് വേണ്ടി അമ്മ ഒന്നും നഷ്ടപ്പെടുത്തരുത് എന്നായിരുന്നു അവന്റെ മറുപടി. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഭക്ഷണവും വസ്ത്രവും തരുന്ന, വിദ്യാഭ്യാസം തരുന്ന ആൾ തന്നെയാണ് പ്രധാനം. അമ്മയ്ക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക എന്നവൻ പറഞ്ഞു. 2001-ൽ വിവാഹ ജീവിതത്തിൽ നിന്ന് രണ്ടു മക്കളോടൊപ്പം ഞാൻ ഇറങ്ങിപ്പോന്നു. ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഇല്ലാതെ ഞാൻ മക്കളുടെ കൂടെ ഒരു ഫ്ലാറ്റിലേക്ക് മാറി താമസിച്ചു. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ ആരും മനസ്സിലാക്കിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. മനസ്സിലാക്കാൻ ഞാൻ ആർക്കും അവസരം കൊടുത്തിട്ടില്ല എന്നതാണ് സത്യം. എന്നെക്കുറിച്ച് പൂർണ്ണമായും അറിയാവുന്നവരാരും എന്നെ മനസ്സിലാക്കി പ്രവർത്തിച്ചില്ല. എന്റെ സ്വന്തമെന്ന് കരുതിയവർ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിന് നാട്ടുകാരെ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കണം?